അപ്പോൾ ഇതിനകത്തൊരു ആകെ കുറവ് വെച്ചൊരു കറിവേപ്പിലയുടെ കുറവുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവി ഉണ്ടോ, ഗ്രേവി ഒന്ന് പറ്റി വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ, സൂപ്പറായിരിക്കും. ഒന്ന് മീനൊന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. എല്ലാം ഒറ്റ വേവിൽ വേണം, വേവണം.
ചെറിയ തീയിൽ വേവട്ട്.
അതെ, ഒറ്റ വേവിൽ ഒരേ കണക്ക് വെന്ത് വരണം. അപ്പോൾ നമ്മളിതേ കറി റെഡിയായ സ്ഥിതിക്ക് കറി കോരി എടുക്കുക, കോരി എടുക്കാമോ? നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ഈ കൊച്ചിനെ ഞാൻ എടുത്തിരുത്തിയിട്ട് വന്നേ കേട്ടോ. ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ലിജി കൊച്ച് കുറച്ച് ജോലിയിലൊക്കെയാണ്. ജോലി എന്താ വെച്ചാൽ അതേ വെളുത്തുള്ളി പൊളിച്ചുകൊണ്ടിരിക്കുക. അതെ, ഞാനപ്പോൾ ഇഞ്ചിയും പച്ചമുളകും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ അരിയിലും പറക്കലൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ഒരു മീൻകറി വെക്കാൻ പോവാം. കുറേ നാളായി മീൻകറിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ നമ്മൾ മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ ചേച്ചി? എന്തൊരു മീനാ ചേച്ചി?
ചൂര.
ഉറക്കെ പറയും.
ചൂര.
ഒന്നുകൂടെ ഉറക്കെ പറയട്ടെ.
ചൂര.
ഉറക്കെ.
ചൂര.
കുറഞ്ഞു പോയി. ഒന്നുകൂടെ ഉറക്കെ പറയട്ടെ.
ചൂര.
ഒന്നുകൂടെ പറയും ഉറക്കെ.
ഓക്കെ, ബൈ.
ആ.
ചൂര.
ആ, ചൂര. ആ, അപ്പം ചൂര കറി വെക്കാൻ പോട്ടെ. രാവിലെ ചോറൊക്കെ വെച്ചു, ചോറ് വെച്ച് കാപ്പിടിയെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് ഡ്രസ്സ് അലക്കാൻ വേണ്ടി മുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ വൻപൻ പരിപാടികളെല്ലാം ബാക്കി നിൽക്കുക. അതിനുശേഷം ഞാനും അച്ഛനോട് മീൻ പിടിക്കാൻ വേണ്ടി പോകാമെന്ന് കരുതിയത്. അപ്പോൾ കരുതി അപ്പം എന്തോ
കറി വെച്ചിട്ട്.
കറി വെച്ചിട്ട് മീൻ പിടിക്കാൻ മീൻ വലയിടാൻ പോയിട്ട് വന്നിട്ട് അല്ലേ, ചോറുണ്ടിട്ട് പിന്നെ വൈകുന്നേരം പോയി വല നോക്കാം. അതിനിടയ്ക്ക് എനിക്ക് തുണി അലക്കാണ്ട്, തുണി അലക്കിയതിന് ശേഷം ലിജി കൊച്ചിനെ കുളിപ്പിക്കണം അല്ലേ?
എനിക്കൊക്കെ
കുളിച്ചിട്ട് അവൾക്ക് ഉറങ്ങണോ? ഒന്നും ഉറങ്ങിയില്ലെന്നോ?
അല്ല, അതിന് മുന്നേ.
പിന്നെ അതിന് മുന്നേ ഉറങ്ങണോ? കുളിക്കുന്നതിന് മുന്നേ?
ആ.
അത് വേണ്ട, കുളിച്ചിട്ടുറങ്ങാം.
അങ്ങനെ കുളിക്കണം.
ആ, എന്നാൽ അങ്ങനെങ്കിൽ അങ്ങനെ.
അങ്ങനെ.
അപ്പം ഇന്നലെ ഞങ്ങൾ യാത്രയൊക്കെ ആയിട്ട് ഇന്നലെ വന്ന് ലേറ്റായി പോയി. പിന്നെ ദേഹം കഴുകാൻ പറ്റിയില്ല, മെനഞ്ഞാന്ന് കുളിച്ച കേട്ടോ. അപ്പോൾ അതാണ് വിശേഷങ്ങൾ. ദേ അമ്മ ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അമ്മ രാവിലെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞ എന്നിട്ട് അമ്മ രാവിലെ കുറേ പണികളൊക്കെ ചെയ്തിട്ടിരിക്കുക. റെസ്റ്റ് എടുക്കുക,
കൊണ്ട്.
റെസ്റ്റ് എടുക്കുക. ഇനി തുണികളൊക്കെ ഉണ്ട് പോയെടുത്ത് കഴുകിക്കളയല്ലേ. അപ്പോൾ വാഷിംഗ് മെഷീൻ ഇടാൻ പറ്റത്തില്ല. നമ്മളിവിടെ വെള്ളമെന്ന് പറഞ്ഞാൽ രാവിലെ 10 മണി വരെ വെള്ളമുള്ളൂ. കോർപ്പറേഷൻ്റെ വെള്ളമാണ് വരുന്നത്, കോർപ്പറേഷനിലെ പഞ്ചായത്തിൻ്റെ വെള്ളമാണ് വരുന്നത്. അത് 10 മണി വരെ ഉള്ളൂ. ആ വെള്ളം പിന്നെ വൈകുന്നേരം 4 മണി തൊട്ട് 6 മണി വരെ, രാവിലെ 6 മണി തൊട്ട് 10 മണി വരെ കൃത്യമായിട്ട് വെള്ളം വരുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വാഷിംഗ് മെഷീനിൽ തുണി അലക്കാൻ പറ്റില്ല. കാരണം അല്ലെ തുണി അലക്കി കഴിഞ്ഞാൽ എങ്ങാനും വൈകുന്നേരം വെള്ളം അവർ അടിച്ചില്ല എന്നുണ്ടെങ്കിൽ വെള്ളം തീർന്നു പോയാൽ പിന്നെ വൈകുന്നേരത്തെ ഒരു പരിപാടിയും നടക്കത്തില്ല അല്ലേ? ഞങ്ങളുടെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ ചുറ്റും വെള്ളമാണ് മൊത്തം, അങ്ങനെയുണ്ട്.
നല്ല വെള്ളം.
അങ്ങനെ പെട്ടെന്ന് ലിജി വെളുത്തുള്ളി അരി പെട്ടെന്ന് ഞാൻ നാടൻ സ്റ്റൈലൊരു കേരച്ചൂര കറി വെക്കുന്ന ഞാനത് കാണിച്ചു തരാം.
നല്ല വെള്ളം.
അപ്പോൾ കേരച്ചൂര ദേ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ രാവിലെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. ഇത്രയും ഇത്രയും മീനുണ്ട്, ഇത്രയും മീനുണ്ട്. അപ്പോൾ അതിന് ചെറുതാക്കുന്നൊന്നുമില്ല, ഞങ്ങൾ നാലുപേരല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതേ ഷേപ്പിൽ തന്നെ കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് കേട്ടോ മീൻ. അപ്പോൾ സാധാരണ ഞാൻ പണ്ട് ഇതിന് മുന്നേയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ കറി വെക്കുന്നത് കാണിച്ചിട്ടുണ്ട്.
കാണുമ്പോൾ
ആ
ഒരെണ്ണം പൊളിച്ചു പൊളിച്ചു.
ബാക്കി ഞാൻ പൊളിച്ച് വെച്ചേക്കും കേട്ടോ സാധനമില്ല. പിന്നെ നമ്മുടെ കയ്യിൽ തന്നെ പച്ച കുരുമുളകുണ്ട്, ഇതും കൂടെ ചതച്ചിടാം. ചതച്ചിട്ട് ആ ഒരു ടേസ്റ്റ് ഇടാം. വേണ്ടേ കുരുമുളക് വേണ്ടേ?
ഞാൻ ചത്തിട്ടോ.
അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ലിജി പെട്ടെന്ന് ഇത് അരിഞ്ഞെടുത്താൽ മാത്രമേ അങ്ങനെ ഇത് കറിയാക്കാൻ പറ്റില്ല. എന്നാലും ഇവളെ കൊണ്ട് കൈക്കൊരു എക്സസൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ലിജിവനെ കൊണ്ട് ഞാൻ ഇത് ഇളക്കിക്കാന്ന് കരുതി. ഇച്ചിരി ബുദ്ധിമുട്ടായാലും ഇച്ചിരി താമസിച്ചാലും അവൾക്കൊരു എക്സസൈസ് ആവുമല്ലോ. അപ്പം ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ എണീറ്റ് നിൽക്കാണ്ട് അപ്പോൾ ആ ജനലെ പിടിച്ച് നിർത്തിക്കാൻ പോവാം. കാരണം ഇന്ന് ഇതിനകത്ത് ഇരിക്കാൻ ഞാൻ പറ്റില്ല, അമ്മയ്ക്ക് പിടിക്കാൻ വയ്യ, ഞാൻ പെട്ടെന്ന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അച്ഛനെ ഇതിനകത്ത് ഇരുത്തിയിട്ട് ഞാൻ ബാക്കിൽ നിൽക്കണം അല്ലെങ്കിൽ. അപ്പോൾ അത് വേണ്ടാന്ന് കരുതി ഞാൻ അച്ഛനെ മീൻ പിടിക്കാൻ പോകുന്ന സമയത്ത് ആ ജനലെ പിടിച്ച് നിർത്താമെന്ന് കരുതി അല്ലേ. അപ്പോൾ ചെയ്യുന്നത് കണ്ടോ, വലിയ ആൾക്കാർ ചെയ്യുന്ന കണക്കാ ചെയ്യുന്നത്. അരിഞ്ഞൊക്കെ അങ്ങ് വിടുക. ഇതാകുമ്പോൾ കൈ മുറിയത്തില്ല കേട്ടോ, പെട്ടെന്ന് കൈ മുറിയത്തില്ല എന്ന് പറഞ്ഞ് കൈ മുറിച്ച് കളയല്ലേ. മുറിച്ച് കാണിക്കുന്ന നോക്കാൻ.
ഞാൻ
മുറിച്ചോളാം ചേട്ടിയാ.
എന്തോ
ഞാൻ വലിയ ആളാ, ഞാൻ വലിയ ആളാ.
ഞാനും വലിയ ആളാവും.
ഞാനും വലിയ ആളാണോ?
ഞാൻ ചെയ്തുകൊണ്ടിരുന്ന
ചെയ്തുകൊണ്ടിരുന്ന പണിയാണ്.
പണിയൊക്കെ.
ചെയ്തോണ്ടിരുന്ന പണിയാണോ? എന്നാ അങ്ങോട്ട് ചെയ്.
ആ
ചെയ്യേണ്ടിരുന്ന പണിയാണെന്ന് വലിയ വായിലെ വർത്താനോ.
കൊച്ചു പിള്ളേരുടെ സ്വഭാവം.
ഇവളെ ഞാനിന്ന് ഞാൻ വന്നിട്ട് ഉടനെ കുളിക്കണം കേട്ടോ. ആ
ആ.
അപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ അരിഞ്ഞെടുത്തിട്ട് ഞങ്ങൾ കറി വെക്കാൻ പോകുമ്പോൾ സിമ്പിൾ ടെക്നിക്കിലുള്ള കറി ഞാൻ സ്ഥിരമായിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ലിജി കൊച്ചിനെ അവിടെ കിടത്തി കേട്ടോ, ലിജിനെ കിടത്തി ഉറക്കി. ഞങ്ങളിതേ സാധനങ്ങളൊക്കെ അത്യാവശ്യം ഇളക്കി വെച്ചു കേട്ടോ. അപ്പം നമുക്കിനി ചെറിയ കറി വെക്കാൻ പോകാം. അപ്പം കറി വെച്ചിട്ട് വേണം അടുത്ത് വലയിടാൻ വേണ്ടി പോകാനായിട്ട്. ആദ്യം നമുക്ക് എന്താ വെച്ചാൽ ഇത് ഇടിച്ചെടുക്കാം. ഇഞ്ചി ആദ്യം ചതച്ചെടുക്കാം കേട്ടോ. ഒറ്റ കൈ കൊണ്ടുള്ള പണിയല്ല. ഇഞ്ചി ചതച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ അളവ് സാധാരണ രീതിയിൽ കുറയ്ക്കണം. കാരണം അല്ലെങ്കിൽ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു അതിപ്രസരം കറിയിലുണ്ടാവും കേട്ടോ. നല്ലോണം ചതഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആ ഇഞ്ചി ഒന്ന് വാരി വെക്കാം കേട്ടോ.
നമുക്കിനി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. സംഭവം ആദ്യം എണ്ണ ഒഴിച്ച് സെറ്റാക്കുന്നതിന് മുന്നേ നമുക്ക് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ പിന്നെ ഇതിൻ്റെ പുറകെ പോകണ്ട. ഇനി നമുക്കുള്ള വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ചെടുക്കാം. ഞാൻ ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നല്ല വെളുത്തുള്ളി, അതുകൊണ്ട് കുറച്ചെടുത്താൽ മതി. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ചതച്ചിടുമ്പോൾ നമുക്ക് കുറച്ച് വെളുത്തുള്ളി മതി. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് അരഞ്ഞിട്ടിട്ടുണ്ട്. അതും കൂടെ ഈ സൈഡിലോട്ട് വെക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒരുമിച്ചിടുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ഇനി ഇരിക്കുന്ന പച്ചക്കുരുമുളകാണ്, അതുകൂടി നമുക്കൊന്ന് ജസ്റ്റ് ചതച്ചെടുക്കാം. പച്ചക്കുരുമുളകിന് വേറെ ടേസ്റ്റാണ്, അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചതച്ച് നിർത്തുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ സാധനങ്ങൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചക്കുരുമുളക് ചതച്ചത്, പിന്നെ ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം കറിക്ക്. നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കൈ ഇട്ടോട്ടെ. അപ്പോൾ നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. പൊട്ടിത്തെറിയൊക്കെ. ഗ്യാസ് ഓണാക്കില്ലേ? ഗ്യാസ് ഓണാണല്ലോ. ആ കത്തി. തീ ഒന്ന് കൂട്ടി വെച്ചേക്കാം. ഗ്യാസ് കുറവാണോ? ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചൂടായിരിക്കുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഇന്നലെ വരുന്ന വഴിക്ക് മേടിച്ച എണ്ണ കേട്ടോ. ജോയ് ബ്രാൻഡ് ഫിൽറ്റേഡ് കോക്കനട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുണ്ട്ര ഉള്ളൊരു എണ്ണ അവർ തന്നെ ആട്ടിയിട്ട് ബോട്ടിലാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ചട്ടി വിടാകുമ്പോൾ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടിക്കകത്ത് ഇത്തിരി എണ്ണയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ.
പുളിയായിരിക്കും കേട്ടോ.
ഉലുവാപ്പൊടി.
പുളി, ഉലുവാപ്പൊടി, പൊടി ഉലുവ ഇല്ല.
ഒരു പച്ചില വേണോ?
പച്ചുലുവ ഇല്ലേ ഇത്?
ആ, പച്ചില വേണ്ട.
പിന്നെ കടുക്, എല്ലാ സാധനങ്ങളും തടുത്ത് വെച്ചേക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിരിക്കുന്നമ്മാ. ചട്ടിയെ ചൂടായിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കറിയൊക്കെ അത്യാവശ്യം.
ഇങ്ങോട്ട് എടുത്തിട്ട് മുളക് പൊടി.
അപ്പോൾ നമ്മളിത് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടി പോയിട്ടോ. ഞാൻ കോരി എടുത്തിട്ട് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. വേറെ എന്തിനാ വെച്ചാൽ ലാസ്റ്റ് നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി എടുക്കാൻ കരുതി. അപ്പോൾ കേരച്ചൂരയാണ് കേട്ടോ ഇങ്ങനെ കറി വെക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നല്ല നല്ല മണമുണ്ട് കേട്ടോ. എണ്ണയുടെ നല്ലൊരു നല്ല പച്ച വെളിച്ചെണ്ണയുടെ നല്ല മണമുണ്ട്. എണ്ണ നല്ല ചൂടായി വരുന്നുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഞാനൊരു കൈക്കണക്കാണ് മൊത്തം. അങ്ങനെയാണ് ചെയ്യാറ് മൊത്തത്തിൽ. അപ്പം ഇത് എണ്ണ ചൂടായി വരുന്നുണ്ട്. പക്ഷേ കടുക് പൊട്ടാൻ വേണ്ടി എണ്ണ ആയിട്ടില്ല എന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് കുറച്ച് കടുക് എടുത്ത് വെച്ചേക്കാം. ഓക്കെ, ഇങ്ങനെ ചരിച്ച് വെച്ചാൽ ഇത്രയും കടുക് കേട്ടോ. കുറച്ചിട്ട് നോക്കാം. ഇല്ല, എണ്ണ തിളച്ചില്ല. കടുക് പൊട്ടാനായിട്ട് എണ്ണ തിളക്കട്ടെ. അപ്പോൾ പടപടയെന്ന് പറഞ്ഞ ഉലുവായും എണ്ണയും എല്ലാം കടുകും എല്ലാം കൂടെ പെട്ടെന്ന് പൊട്ടി റെഡിയായിട്ട് വരും. അതാണ് നമ്മുടെ ഇന്നത്തെ കറിയുടെ പ്രത്യേകത കേട്ടോ. ഞാനിങ്ങനെ വെക്കാന്ന് കരുതി വേറെ കൊണ്ടല്ല, എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അമ്മ കുറച്ച് റെസ്റ്റ് എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് മൊത്തം വെച്ച് വെയിൽ വെച്ച് പുകയൊക്കെ അടിച്ച് മൊത്തം ക്ഷീണമാവും. അപ്പോൾ തുണി അലക്കാണ്ട് കുറച്ച് തുണിയൊക്കെ അലക്കിയിട്ടുണ്ട് രാവിലെ. ഇനി കുറച്ച് അലക്കാൻ വേണ്ടി ഇരിക്കുന്നു. ഇന്നലെ പോയ ഡ്രസ്സുകൾ അലക്കാൻ കിടക്കുന്നു. അപ്പോൾ അതൊക്കെ ഇതിനിടയ്ക്ക് ചെയ്യണം. എണ്ണ തിളച്ചിരുന്ന് കടുക് പൊട്ടുന്നില്ല. ഇപ്പോഴത്തെ കടുകളൊക്കെ പൊട്ടുന്നില്ല, എന്താണെന്തോ. അപ്പോൾ അതേ ചെറുതായിട്ട് തീ കുറച്ച് നോക്കട്ടെ. അപ്പോൾ അതേ കടുകൊന്ന് പൊട്ടി വരുന്നുണ്ട്. കടുക് റെഡിയായി വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഉലുവയും എടുത്തേക്കാം. ഉലുവയും എടുത്ത് കുറച്ച് ഉലുവ ഇട്ടാൽ കേട്ടോ. കടുക് പൊട്ടുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടിയതിന് മണം വരുന്നു. ഒരു ഇത്ര ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ. ഉലുവയും കൂടെ ഒന്ന് റെഡി ആവട്ടെ. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അമ്മ ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടി വിളിച്ച കേട്ടോ. ഒറ്റ കൈ കൊണ്ട് ഇത് എടുത്തിടാൻ പറ്റത്തില്ല.
ഞാൻ തരാം.
അതിപ്പോൾ ഇടണ്ട, ഇതൊന്ന് വാടിക്കോട്ടെ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേന് നമുക്ക് അടുത്ത സാധനം ഇട്ട് കൊടുക്കാം. പച്ചക്കുരുമുളക് കൂടി ഇട്ട്. തക്കാളി ഇല്ല അമ്മ?
തക്കാളി വേണ്ട.
തക്കാളി വേണമായിരുന്നു. ഇനി കറി വെക്കുമ്പോൾ തക്കാളി വേണം. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വാടി വരട്ടെ. വാടി വരുമ്പോൾ നമ്മുടെ സാധാരണ ഞാൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് ജസ്റ്റ് കലക്കി വെച്ചിട്ടാണ് ഒഴിക്കാറ്. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലോണം മൂക്കും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
പൊടി ഇട്ടിട്ട് പെട്ടെന്ന് വെള്ളം ഒഴിച്ചാൽ മതി.
എന്നാലും പക്ഷെ ഞാനങ്ങനെ ഇടുമ്പോൾ എന്താ വെച്ചാൽ കരിഞ്ഞു പോകും പൊടി. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യാറ്.
ഇത് വെള്ളത്തിൽ ഇട്ടില്ലല്ലോ.
ഇത് വെള്ളത്തിലിട്ടാൽ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് മൂത്തിട്ടുണ്ട്. നമ്മൾ ഈ സാധനം തട്ടിയേ തട്ടാൻ അതിനകത്തിരിക്കുന്ന കുരുമുളക്. അപ്പോൾ നമ്മൾ പച്ചക്കുരുമുളക് കൂടി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിനി അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ വീണ്ടും ഇടാനുണ്ട്. ഇനി കുറേ സാധനങ്ങൾ. പിന്നെ ഇവിടെ സാധാരണ കറി വെക്കുന്ന തവിയൊന്നും ഞാൻ കണ്ടില്ല. ഞങ്ങൾ ഇത് എടുത്തോണ്ട് പോരുന്നത് എന്താ ബാക്കി തവിയൊക്കെ കറി വെക്കുന്നു. വെള്ളം എന്തേ അതിട്ട് വെച്ചേരെ. അതൊന്ന് തിളപ്പിക്കാവോ ഈ അടുപ്പിൽ വെച്ചിട്ട്? ഇച്ചിരി കറിവേപ്പില കൂടി ഇട്ടേരാനായിട്ട്.
കറിവേപ്പില ഇല്ല.
ആ ബെസ്റ്റ്. കറി വെക്കാൻ വരുമ്പോൾ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. കറിവേപ്പില ഇല്ല, തക്കാളി ഇല്ല. ഇന്നലെ ഞാൻ കടയിൽ കയറണോ കയറണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്നും പറഞ്ഞു.
പച്ചക്കറി മേടിച്ചില്ല.
ഇന്നോ? അപ്പം ഇന്നലെ അത്രയും തിരുവനന്തപുരത്ത് നിന്ന് ഇവിടം വരെ വണ്ടി ചെയ്ത് വന്നപ്പോൾ പച്ചക്കറി മേടിക്കാൻ വയ്യ. ഇവിടെ എവിടാ ഇന്നലെ എത്ര വട്ടം കടയിൽ കയറി?
ഇന്നലെ അവിടെ കടയിൽ ഉണ്ടായോ?
അമ്മ പോയെന്ന് പോയേ. ഇനി ആവശ്യമുള്ളപ്പോൾ വിളിക്കാം. അപ്പം നമ്മുടെ സാധനമൊക്കെ ഒന്ന് മൂത്തിനി നമുക്ക് പൊടിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ തീ കുറച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഏകദേശം ചോറ് കഴിക്കാൻ സമയം. കാരണം ഇതിനിടയ്ക്ക് ലിജിയുടെ പുറകെ ഞങ്ങൾ നിൽക്കാൻ വേണ്ടി പോയപ്പോൾ കുറേ സമയം. നമുക്കൊരു 4 ടീസ്പൂൺ മുളക് പൊടി ഇടാം കേട്ടോ. അത് ചരിച്ചാ അമ്മ എത്ര ഇടും?
ഞാൻ 4, 4.5 സ്പൂൺ ഇടും.
ആ എന്നാലും 4 ഇട്ടേക്കാം. കുറഞ്ഞ ഇട്ടാൽ എന്തെങ്കിലും പറ്റും ആണല്ലേ.
മീനുണ്ടല്ലോ.
ഇനി കുറച്ച് മഞ്ഞപ്പൊടി അത് തുറക്കാമോ? അപ്പോൾ ഞാൻ അമ്മയോട് എന്നാ കുക്കിങ് മൊത്തം. അമ്മ എന്നിട്ട് വലിയ പണി എനിക്കവിടെ വെച്ചിട്ടുണ്ട്. ഒരു ചെമ്പ് തുണി അവിടെ മുക്കി വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി ശാലം മല്ലിപ്പൊടി ഇട്ട് ഉണ്ടേ.
മല്ലിപ്പൊടി വേണ്ട.
ആ അതുകൊണ്ട് ഞാൻ ഇപ്പം പണ്ടൊക്കെ നമ്മൾ മുളകറിയൊക്കെ മല്ലിപ്പൊടി ഇടായിരുന്നു കേട്ടോ. ഇപ്പം ഒന്നും മല്ലിപ്പൊടി ഒന്നും ഇടത്തില്ല.
അതെ, ഉലുവാപ്പൊടി.
ഇത് ഉലുവപ്പൊടി, കുറച്ച് ഉലുവപ്പൊടി ഇട്ട് നമുക്ക് ഇതിനിട്ട് വഴറ്റാം കേട്ടോ. കുറച്ച് പരമാവധി തീ കുറച്ച് വെക്കുക മുളക് പൊടി ഇട്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ഇതുണ്ടാക്കുന്ന ആൾ ചുമക്കുകയും തുമ്മുകയും എല്ലാം ചെയ്യുകയും ചെയ്യും. പിന്നെ വേറെ പ്രശ്നം എന്താ വെച്ചാൽ കറിയും കരിഞ്ഞു പോകും. ആ പൊടി ഇടുവാണേ. അപ്പം ഇതൊന്നും കണ്ടാരും പഠിക്കരുത്, അത്രേ പറയുള്ളൂ.
പഠിച്ചാ പണി കിട്ടും.
പഠിച്ചാൽ പണി കിട്ടും. ഇതൊക്കെ മൊത്തം ഞാൻ പണ്ട് ഉച്ചയ്ക്കൊക്കെ അമ്മ ജോലിക്ക് പോകുമ്പോഴേ, ഞാൻ ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് കഴിച്ചോ. അപ്പം നല്ല എരിവുള്ള മുളക് കറി ആയിരിക്കും കേട്ടോ ഇത്. കാരണം വെച്ചാൽ കാശ്മീരി ചില്ലി ഇല്ല. ഇപ്പം സാധാരണ നമ്മുടെ പിരിവ മുളകും പാണ്ടി മുളകും ഞങ്ങളിവിടെ പറയും. ആ രണ്ട് മുളകും കൂടി ഇട്ട് പൊടിച്ച പൊടിയത്. അപ്പം നല്ല എരിവ് അത്യാവശ്യം ഉണ്ടാവും. പിന്നെ കുരുമുളക് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. കാരണം ഇതിനകത്ത് എണ്ണ തെളിഞ്ഞ് വരണം. ഇപ്പം വെള്ളമായിരിക്കും കൂടുതൽ നിൽക്കുന്നത്. എണ്ണ തെളിയുന്നത് വരെ നമ്മൾ ഇതിങ്ങനെ ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എണ്ണ തെളിഞ്ഞ് മുകളിൽ വരണം. അന്നേരം മാത്രമാണ് ഇത് വെന്തു എന്ന് നമുക്ക് ഈ മുളക് പൊടി വെന്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം പിന്നെ വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ കറിക്ക് മുളകിൻ്റെ ഒരു എരിവും ഒരു മുളകിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് മുന്നിലൊക്കെ നിൽക്കും. അപ്പം അതുകൊണ്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ആ എണ്ണയ്ക്കകത്ത് ഈ മുളക് പൊടി കിടന്ന് വേവണം. പിന്നെ അതൊരു കുറവെന്ന് വെച്ചാൽ കറിവേപ്പിലയില്ല, തക്കാളി ഇല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത് കണ്ടത് ആരും പഠിക്കരുത് ഇങ്ങനെ കറി വെക്കാൻ. ഇപ്പം ലിജി അടിപൊളിയായിട്ട് കറി വെക്കും കേട്ടോ. ലിജി അടിപൊളിയായിട്ട് മീൻ കറിയൊക്കെ അടിപൊളിയായിട്ട് വെക്കും. ഇപ്പം മറന്നു പോയെന്നൊക്കെ പറയുന്നത്. ഇനി അട വറക്കുന്നതാണോ എന്നൊരു ഡൗട്ടൊക്കെ ഉണ്ട്. ഇപ്പം ഇതിനകത്ത് എണ്ണ തെളിഞ്ഞിട്ടില്ല. എണ്ണ തെളിയുമ്പോൾ അറിയാൻ പറ്റും. ഇതിപ്പോൾ വെള്ളത്തിൻ്റെ ഒരു മഴ ഇതിനകത്തുണ്ട്. എണ്ണ തെളിയുന്ന വരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ശകലം ഒരു തീ കൂടെ കൂട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സൊക്കെ ഏകദേശം കറക്റ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും കൂടിയോ കുറഞ്ഞതിലൊക്കെ ഉണ്ടെങ്കിൽ കറിയിൽ അത് വ്യത്യാസമായിട്ട് കാണിക്കും. ഇപ്പോൾ ഏകദേശം നമ്മുടെ എണ്ണ ഇതിനകത്ത് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. സംഭവം എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ദേ ഇവിടെ അലുവ നമുക്ക് നമ്മൾ ഉണ്ടാക്കുമ്പം പാത്രത്തിൽ വിട്ട് വരുമല്ലോ, അതേപോലെ തന്നെ ഇതുണ്ടോ, ഇങ്ങനെ ആക്കിയാൽ ഇങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ട് വരും. അപ്പം നമുക്ക് എണ്ണ തെളിഞ്ഞു എന്ന് മനസ്സിലാക്കാം.
അങ്ങനെ കുറേ വീഡിയോ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മൾ സ്വന്തമായിട്ട്. പിന്നെ പണ്ട് അമ്മയും എല്ലാവരും ഒക്കെ പുറത്തു പോയ സമയത്ത് അന്നൊരു ദിവസം ഞാൻ അതിനൊക്കെ ഒരു ചൂരക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ ചാനലിൽ എവിടെയൊക്കെ കിടപ്പുണ്ട്. ചില സാഹചര്യത്തിൽ നമ്മളിങ്ങനെ കറി വെക്കും. ഇപ്പം ഉണ്ടോ, ഇതുണ്ടോ, ഇത് എണ്ണ തെളിഞ്ഞു, ഈ അരപ്പിനകത്ത് എണ്ണ തെളിഞ്ഞു. അത് അരപ്പ് വെന്തു എന്നുള്ളതാണ് ആ കാണിക്കുന്നത്. ഉണ്ടോ, ഒരു അലുവ പോലെ ഇപ്പോൾ ഒരു ഉണ്ടോ സംഭവം വെന്തു. കരിഞ്ഞൊന്നും പോകത്തില്ല, ഇനി കരിയത്തില്ല ഇത്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം പയ്യെ കേട്ടോ. അപ്പം ഇനി അതിനകത്ത് തക്കാളി ഒട്ടുമില്ലേ അമ്മ?
ഇല്ല, തക്കാളി ഇട്ടില്ല.
ഓ, എന്തൊരു തക്കാളി ഇട്ടാൽ രസമായിരുന്നു. അവസാനേ ഇത് മുറിച്ച് നിട്ടതാ, വേവണ്ട, ചുമ്മാ ഇട്ട് ഇല്ലേ.
ഇല്ല, തക്കാളി ഇല്ല.
തക്കാളി ഇന്നലെ മേടിക്കണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ഈ പുളിയല്ലോ, വേറെ ട്രിക്ക് കൂടെ ഞാൻ പറഞ്ഞു. ഈ പുളിയും വെള്ളവും കൂടെ ഒരു ചെറിയൊരു ചൂടാക്കി എടുക്കാമെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതാണ് കേട്ടോ. അതിനകത്തൊരു ചെറിയ കറിവേപ്പിലൊക്കെ ഇട്ട് ചെയ്താൽ നല്ലതായിരിക്കും. അതിന് ഈ വെള്ളം മൊത്തം ഒഴിച്ചു കേട്ടോ. ആ പുളി അതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് ഇനി നമുക്കൊന്ന് കറക്കി ആ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന രീതിയിൽ ഒന്ന് ചെയ്തെടുക്കാം.
എന്താ അടുപ്പിരുന്ന് കുലുങ്ങുന്നേ?
അടുപ്പിരുന്ന് കുലുങ്ങുന്നുണ്ടല്ലേ? തീയുണ്ടോ? തീയൊന്ന് കൂട്ടി വെച്ചേക്കാം. തീയൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ സിമ്പിൾ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പ്രവാസ ലോകത്ത് ജീവിക്കുന്നവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിൾ കറിയായിരിക്കും അല്ലേ? ഞാനിങ്ങനെ പണ്ട് എറണാകുളത്ത് ജോലി ചെയ്തപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇല്ലേ, അപ്പോൾ അവർക്ക് കുറേ ഇങ്ങനെ കറി വെച്ച് കൊടുത്തിട്ടുണ്ട്. അന്നൊന്നും അത്ര സെറ്റപ്പൊന്നും ആയിട്ടില്ലായിരുന്നു. പിന്നെ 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 ഞാൻ പറഞ്ഞില്ലേ, ഞാനും അമ്മയുടെ വീഡിയോ ചെയ്ത് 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 ഞാൻ പുറകിൽ നിന്ന് കറിയെല്ലാം പഠിച്ചെടുത്തു. സാമ്പാർ വരെ ഉണ്ടാക്കാൻ അറിയാം എനിക്ക്. സാമ്പാർ ഉണ്ടാക്കാൻ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ അരപ്പ് കുറേയൊക്കെ കട്ടിയായിട്ടൊക്കെ കിടക്കാൻ സാധ്യത, അതുകൊണ്ട് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇനി അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് നമുക്ക് ഇതേ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുത്താൽ കേട്ടോ. നടച്ചു കൊടുത്താണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതിനകത്ത് അരപ്പിരിക്കണം.
മഞ്ഞളിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നല്ലോ.
എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി അരപ്പൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സാധനം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് ദേ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അത് പിടിക്കണം. ഈ മീൻ കറിയൊക്കെ വെക്കുമ്പോഴേ സ്വന്തമായിട്ട് വെക്കുമ്പം ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ലേ? അങ്ങനില്ലേ?
സ്വന്തമായിട്ട് വെക്കുമ്പോൾ കറി ഇഷ്ടപ്പെടത്തില്ല.
ഇഷ്ടപ്പെടത്തില്ല.
അത് മറ്റുള്ളവർ കഴിക്കണം.
എന്തായിരിക്കും മറ്റുള്ളവർ കഴിക്കുമ്പോൾ അതിന് ടേസ്റ്റ് കൂടുതലല്ലേ? അപ്പോൾ അതുകൊണ്ട് എനിക്കിന്ന് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലേ?
വേറൊരാളുണ്ടാക്കുന്ന കറിയേ നമുക്കത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും.
അതെ.
ഇഷ്ടമായ ഇഷ്ടം പിന്നെ അതിന് ടേസ്റ്റ് തോന്നിക്കും നമുക്ക്.
അപ്പോൾ ഇതിനകത്തൊരു ആകെ കുറവ് ഒരു കറിവേപ്പിലയുടെ കുറവുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവി ഉണ്ടോ, ഗ്രേവി ഒന്ന് പറ്റി വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ, സൂപ്പറായിരിക്കും. ഒന്ന് മീനൊന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. എല്ലാം ഒറ്റ വേവിൽ വേവണം.
ചെറിയ തീയിൽ വേവട്ട്.
അതെ, ഒറ്റ വേവിൽ ഒരേ കണക്ക് വെന്ത് വരണം.
വെള്ളം കുറവുണ്ട്, ഇച്ചിരി ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്.
വെള്ളം കുറവുണ്ടോ? അതെനിക്കറിയാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ വെള്ളം ഒരളവിനെടുത്തത്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കാം. ഗ്രേവി ഉണ്ടോ? നമ്മുടെ ഗ്രേവി ഉണ്ടോ? കറി വേവുന്നതിന് മുമ്പുള്ള ഗ്രേവിയാണിത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ഗ്രേവി. വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന മീൻ കറിയാണ് ഇപ്പോൾ കാണിച്ചാണ് കേട്ടോ. ഒരു യാത്രയൊക്കെ പോകുമ്പോഴത്തേക്കൊക്കെ മീൻ മേടിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. ചൂടുവെള്ളം ഇല്ലല്ലോ,
ഞാൻ വെച്ച്
അടുപ്പ് വെച്ചോ?
ഞാൻ പിന്നെ ഇഞ്ചക്ഷൻ കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കറിവേപ്പിലയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ.
അടച്ചു വെക്ക്.
അപ്പോൾ എന്തായാലും ഇതിനകത്ത് കിടന്ന് മീൻ വേവട്ടെ. അപ്പോൾ കുറച്ച് വെള്ളം നമുക്ക് ഇപ്പം തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ആ വെള്ളത്തിൽ മീൻ വെന്തോളും. അപ്പോൾ നമുക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതി കേട്ടോ. കാരണം നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ചാൽ ഇച്ചിരി വെള്ളം കുറഞ്ഞു. അപ്പം ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മീൻ പറ്റാനുള്ള അതിന് കിടന്ന് വേവാനുള്ള വെള്ളം വേണമല്ലോ, വലിയ കഷ്ണമില്ലേ. അതുകൊണ്ട് ഇതിപ്പോൾ എൻ്റെ കറിയല്ല ശരിക്കും പറഞ്ഞാൽ, ഇതിപ്പോൾ അമ്മയുടെ കറി തന്നെ. അറിയാം, ഞാനിങ്ങനെയല്ല കറി വെക്കുന്നത്. ഞാൻ അരപ്പൊക്കെ ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യും. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കുറുക്കി എടുത്തിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അത് അമ്മയുടെ സ്റ്റൈൽ കറി തന്നെ വെച്ചത്. അടച്ചു കറി. ഇനി നമുക്ക് കറി വെന്തിട്ട് തുറന്നാൽ മതി അല്ലേ? ഓക്കെ, ഉപ്പിട്ടില്ല, മെയിനൊരു കാര്യം ഇട്ടില്ല, ഉപ്പിട്ടില്ല. ഉപ്പിട്ടേ തുറന്നു. മെയിൻ സംഭവം മറന്നു ഞാൻ ഇട്ട് ഉപ്പിടുന്നതിനകത്ത് മെയിനായിട്ടൊരു സംഭവം കേട്ടോ. അപ്പം ഉപ്പ് നോക്കിയിടാം. ഞാൻ പക്ഷെ ഇതുവരെ കറി വെച്ചിട്ട് ഉപ്പ് കൂടിപ്പോയത് നിങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, കറക്റ്റാ.
കറക്റ്റല്ലേ ഞാൻ ഉപ്പിടുന്നത്? ഇവിടെ കൃത്യമായിട്ടൊരു സാധനം കുറഞ്ഞാൽ കൃത്യമായിട്ട് ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്യും.
അതെ, എന്ത് സാധനം കുറഞ്ഞാലും
എന്ത് സാധനമായാലും ഞാൻ കണ്ടുപിടിക്കും. അത് പ്രത്യേക കഴിവാണല്ലേ.
അത് മുളക് പൊടിയോ അല്ല മല്ലിപ്പൊടിയോ ഉലുവപ്പൊടിയോ എന്തെങ്കിലും എണ്ണ കുറഞ്ഞ, പുളി കുറഞ്ഞ, ഉപ്പ് കുറഞ്ഞ അപ്പോഴേ കണ്ടുപിടിക്കും.
കണ്ടുപിടിക്കും. ഭയങ്കര കഴിവാണ് എനിക്കതിൽ കേട്ടോ. അപ്പം ഉപ്പ് ഞാൻ ഇതുവരെ ഇട്ടതിൽ ഫെയിലായി പോയിട്ടില്ല. ഉപ്പ് കറക്റ്റായിട്ട് അതിനെപ്പോഴും ഇടുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം അമ്മ ഉപ്പിട്ടത് തന്നെ ഞാൻ പറഞ്ഞ അമ്മയുടെ കറിയാണെന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് അമ്മ പറഞ്ഞ അമ്മയുടെ സ്റ്റൈലിലാണ് കറി വെച്ചപ്പം. ഞാൻ വെക്കാൻ വന്ന സ്റ്റൈലിൽ അമ്മ അത് തിരുത്തി എന്നെ ഇതിങ്ങനെ വെപ്പിച്ച്. ഞാൻ സാധാരണ വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ
ചട്ടി അതെന്താന്നാ പറഞ്ഞേ, പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞതാ ചട്ടി അടുപ്പ വെച്ച് ഫുൾ തീ കൂട്ടിയിട്ടിട്ട് കടുക് ഇട്ട് കഴിഞ്ഞപ്പോ ആ കടുക് കരിയാറായി, കരിഞ്ഞ്.
ആ. ഇല്ല, കരിഞ്ഞൊന്നുമില്ല, കരിയാറായതില്ല.
ഉം.
എനിക്ക് സമയം ഉണ്ടായിരുന്നു അതിന്.
ഉം.
പക്ഷെ ഒരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ കറക്റ്റായിരുന്നു.
ഉം.
സാധാരണ കറി വെക്കുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ കറക്കി തരും കേട്ടോ.
ഉം. അടച്ചു വെക്ക്.
അപ്പോൾ അതേ അടച്ചു വെക്കുവാണ്. ഇനി നമുക്ക് കറി വെന്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്കിതേ കറി റെഡി ആയിട്ടുണ്ടാവണം. നമുക്കൊന്ന് കറി ഏകദേശം പറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കുറച്ച് തേങ്ങാപ്പാലിൻ്റെ ഇരിപ്പുണ്ട്, അതും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് ഇറക്കാൻ പോവാണ് കേട്ടോ. കറി ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. കറി അത്യാവശ്യം കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി ടേസ്റ്റ് നോക്കട്ടെ ഞാനെന്താണ്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി കറിയായിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് തരാം, നോക്കി എങ്ങനെ ഉണ്ടെന്ന്.
അല്ല അറിയാം, സൂപ്പർ കറി.
ആണോ? ഒരു കറിവേപ്പിലയുടെ കുറവെന്നല്ലാതെ വേറൊന്നുമില്ല കുറവ്.
കുറവുണ്ട്, ഇത്രയേ ഉള്ളു.
അപ്പം അടിപൊളി കറിയായിട്ടുണ്ട്, ഞങ്ങൾ കഴിക്കാം കേട്ടോ. ഇനി ഉറങ്ങി കിടക്കുന്ന ആളെ ഞാനത് ഉണർത്തിക്കൊണ്ട് വരട്ടെ. ലിജി അകത്ത് ഉറക്കമാണ്. അപ്പം തീ ഓഫാക്കട്ടെ.
തീ ഓഫാക്കിയാൽ
പാല് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം നമ്മൾ ചൂടാക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതേ കറി റെഡിയായ സ്ഥിതിക്ക് കറി കോരി എടുക്കുമോ? നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ലിജി കൊച്ചിനെ ഞാൻ എടുത്തിരുത്തിയിട്ട് വന്നേ കേട്ടോ. കിടക്കുമായിരുന്നു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലെ ഒരു സ്റ്റൈല്, കറി വെക്കുന്ന സ്റ്റൈല്. നല്ല എരിവും കാര്യമുണ്ട്. ഇതിനകത്ത് കറിവേപ്പിലയാണ് കുറവ് ഉള്ളത്. അപ്പോൾ അതെ ചോറ് കഴിക്കാൻ കേട്ടോ. കറി കറി കഴിക്കാൻ, കറിയും കൊണ്ട് ചോറ് കഴിക്കട്ടോ. മീൻ വറുത്തില്ല കേട്ടോ,
മുമ്പത്തെ അതെന്താ?
അത് തോരൻ.
എരിവ് കുറച്ചാകണ്ട കേട്ടോ.
അതെ, ആര് കഴിക്കൂലേ?
മതിയാ?
ആ, ഒരു പിടി ഞാൻ വാരി തരാവേ. എൻ്റെ കൈ കൊണ്ട് വാരി കൊടുത്താൽ നല്ല ടേസ്റ്റ്.
മൊത്തം
മൊത്തം വാരി തരില്ല, പൊടി ഉണ്ടോ? ഒരു വാരി മൊത്തം എൻ്റെ കൈ കൊണ്ട് വാരി കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും പറയുന്നത്. ഇപ്പം നമ്മൾ കുറച്ച് മീനൊക്കെ ഇങ്ങനെ ഒന്ന്
നല്ല മീനല്ലേ, പെട്ടെന്ന് കഴുകി.
ചൂടുണ്ട് കേട്ടോ.
നീ വായ്ത്തരുവാൻ
ഈ വല്ലത്തിലാണെങ്കിൽ
നന്നായിരുന്നു.
നന്നായിരുന്നു, കുഴപ്പമില്ല.
വായ്ത്തവോ?
വേണ്ട വേണ്ട, കഴിച്ചാൽ നീ കഴിച്ചാൽ മതി. ഇപ്പോൾ ഒരു പിടി ഞാൻ വാരി കൊടുക്കാൻ പറഞ്ഞാൽ വേറെ ഒന്നല്ല, അത് ഞാൻ വാരി കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞത്. ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്, കറി എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയും.
ഒഴിക്കട്ടെ?
പരിപ്പ് വേണോ? ഏ, പരിപ്പ് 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 കറി. ശാലം ഒഴിച്ചാൽ ഒരു ശാലം കഴിക്കണോ? നീ വാരി കഴിച്ചോ. സൂപ്പറാ കറിയുള്ളോ? എല്ലാം ഓക്കെ ആണോ? ഏ, എന്നാ വാരി കഴിച്ചോ.
കസേര ഇഷ്ടം പോലെ, എന്നാലും വീട്ടിലെ വീൽ ചെയർ എന്താ കഴിക്കുന്നത്?